നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മണിക്കൂറുകളോളം ആത്മഹത്യാ ഭീഷണി മുഴക്കി ഒരു മരത്തിന് മുകളിൽ കയറി നിന്നയാളെ Luis Suarez പറഞ്ഞ് സമാധാനിപ്പിച്ച് താഴെ ഇറക്കി. സ്പാനിഷ് മാധ്യമങ്ങളിലും ഇംഗ്ലീഷ് മാധ്യമങ്ങളിലുമൊക്കെ ഇതിപ്പോൾ വളരെ വൈറലായിട്ട് വരുന്നൊരു വാർത്തയാണ്. Luis Suarez ആ വ്യക്തിയോട് സംസാരിച്ചു, എന്നിട്ട് കൺവിൻസ് ചെയ്യിച്ച് താഴെ ഇറക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സോ Luis Suarez ഹീറോയായി മാറിയിരിക്കുന്നു. മാർക്കയുടെ റിപ്പോർട്ട് എങ്ങനെയാണ്? Luis Suarez plays hero and and helps persuade man not to commit suicide. So അതിൽ വിഷയം എന്താണെന്ന് വെച്ചാൽ, Luis Suarez ഇപ്പം ഉറുഗ്വായിലാണുള്ളത്. അദ്ദേഹം വെക്കേഷനിൽ ഉറുഗ്വായിൽ പോയി അവിടെ നിന്ന് തിരികെ Inter Miami യിൽ റിപ്പോർട്ട് ചെയ്യുന്നതിന് തൊട്ടരികിലാണ്. അതിന് തിരിച്ച് പോരുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാകുന്നത്. ഒരു വ്യക്തി, ഒരു യുവാവ് ആത്മഹത്യാ ഭീഷണിയുമായിട്ട് മരത്തിന് മുകളിൽ കയറിയിരിക്കുകയാണ്. ഇരുപത്തി ഒമ്പതുകാരനായിട്ടുള്ള ഒരാളാണ് ആറ് മീറ്റർ ഉയരത്തിലുള്ള മരത്തിന് മുകളിൽ കയറി താൻ താഴേക്ക് ചാടുമെന്ന് മാത്രമല്ല, കഴുത്തിലൊരു കുരുക്കൊക്കെ ഇട്ടിട്ടുണ്ട്. താഴേക്ക് ചാടുമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ കുരുക്ക് മുറുകി മരണപ്പെടും. ആത്മഹത്യാ ഭീഷണിയാണ് ഇത്. അവിടുത്തെ അതോറിറ്റീസും അവിടുത്തെ സേനാംഗങ്ങളും ഒക്കെ ശ്രമിച്ചുകൊണ്ട് ആളെ താഴെ ഇറക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അയാൾ സമ്മതിക്കുന്നില്ല. അയാളുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ അയാളുടെ പാർട്ട്ണർ വരണം, പാർട്ട്ണറെ കാണാനില്ല, അല്ലെങ്കിൽ പാർട്ട്ണർ അയാളോട് അടുപ്പം കാണിക്കുന്നില്ലെന്നൊക്കെ ആയിരിക്കും. പാർട്ട്ണറെ കാണണം, അതാണ് അയാളുടെ ആവശ്യം. പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ അൻപത്തിമൂന്ന് വയസ്സുള്ളൊരു സ്ത്രീയാണ് എന്നുകൂടി ഇപ്പോൾ മാർക്കറ്റ് റിപ്പോർട്ടിലുണ്ട്. അവർ വന്നില്ലെങ്കിൽ താൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തി നിൽക്കുകയാണ്. അപ്പം ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയും ആ മരത്തിന് മുകളിൽ കയറാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ റെസ്ക്യൂ കാര്യം ഇങ്ങനെ നീണ്ടു പോവുകയാണ്. മണിക്കൂറുകളോളം നെഗോസിയേഷൻ നടക്കുകയാണ്. പുലർച്ചെ ഒരു മണിയോടുകൂടി നെഗോസിയേഷൻ ആരംഭിച്ചു. മണിക്കൂറുകളോളം നീണ്ടു നിന്ന് ഇരുപത് മണിക്കൂറിലധികം സമയമെടുത്തു എന്നാണ് റിപ്പോർട്ട്. ആ ഘട്ടത്തിലാണ് ലൂയിസ് സുവാരസും ഭാര്യയും അങ്ങോട്ടേക്ക് എത്തുന്നതും അദ്ദേഹത്തിൻ്റെ ഫെയിമൊക്കെ ഉപയോഗിച്ച് അതിലിടപെട്ട് ആ ആളുമായിട്ട് സംസാരിച്ചു. അയാളുമായിട്ട് സംസാരിച്ചിട്ട് Luis Suarez ജീവിതത്തിൻ്റെ പ്രാധാന്യം, എത്രത്തോളം ഇമ്പോർട്ടൻ്റാണ് ജീവിതം, ഈ ആത്മഹത്യ ചെയ്യുന്നതിലുള്ള വ്യർത്ഥത, അതിലർത്ഥമില്ലായ്മ ഒക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആളെ താഴെ ഇറക്കി എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. എന്തായാലും വലിയ ഒരു കാര്യം തന്നെയാണ് Luis Suarez ചെയ്തിരിക്കുന്നത്. ഒരു ജീവനാണ് അദ്ദേഹം രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. ആളെ താഴെ ഇറക്കി ഇരുപത് മണിക്കൂറോളം നിന്ന ആളാണ്. അങ്ങനെയുള്ള ഒരാളുടെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആ മരത്തിന് മുകളിൽ കയറി ഇരിപ്പാണ്. അങ്ങനെ നിന്ന ഒരാളെ താഴെ ഇറക്കി പിന്നീട് അവരുടെ മിനിസ്ട്രിയിൽ നിന്ന് ഈ കാര്യങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കാനുള്ള പ്രൊഫഷണൽസ് ആളെ ഏറ്റെടുത്ത് വേണ്ട മാനസികമായിട്ടുള്ള സപ്പോർട്ടൊക്കെ കൊടുത്തു എന്നാണിപ്പോൾ മാർക്കയുടെ റിപ്പോർട്ട്. എന്തായാലും Luis Suarez ഇവിടെ ഹീറോയായി മാറിയിരിക്കുകയാണ്. കളിക്കളത്തിനപ്പുറത്തേക്ക് തൻ്റെ ഫെയിം ഉപയോഗിച്ച് ഒരു ജീവൻ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് Messi യുടെ സ്വന്തം സുഹൃത്ത് Luis Suarez. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.